അർക്കൻ ആർമി, അതായത് ഈ അർക്കൻ ആർമി ബംഗ്ലാദേശിൻ്റെ ബോർഡർ പിടിച്ചു. ബംഗ്ലാദേശിൻ്റെ ബോർഡർ എന്ന് പറഞ്ഞാൽ ബംഗ്ലാദേശും മ്യാൻമാറും തമ്മിലുള്ള ബോർഡർ അർക്കൻ ആർമിയുടേതായി. അപ്പോൾ എന്താണ് അവിടെ ഒരു ചോദ്യം? അപ്പോൾ പിന്നെ അവിടെ ആരായിരുന്നു ബോർഡറിലുണ്ടായിരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മ്യാൻമാറിലെ ഈ പട്ടാള ഭരണം, അതായത് ഹുണ്ട അല്ലെങ്കിൽ ജുണ്ട എന്നൊക്കെ എഴുതുന്ന സാധനം, ഇവരായിരുന്നു. ഇവരാണ് വർഷങ്ങൾ. അപ്പോൾ ആങ് സാൻ സൂചിയൊക്കെ പിടിച്ച് ഇരുപത്തൊന്നിൽ അവരെ അട്ടിമറിച്ചു. അതിന് മുന്നേ അവർ വർഷങ്ങളോളം ജയിലിൽ കിടന്നു. ആ സംഭവങ്ങളിലൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പം ഈ പട്ടാള ഭരണത്തിന് എതിരെ അവിടെ ഏതാണ്ടൊരു പത്തിലധികം വരുന്ന റബൽ ഗ്രൂപ്പുകൾ, എത്തനിക് ഗ്രൂപ്പുകൾ, വംശീയവും ഗോത്രീയവുമായിട്ടുള്ള ഗ്രൂപ്പുകൾ ബർമ്മയുടെ വിവിധ ഭാഗങ്ങളിൽ ഈ ഈ ഈ ഹുണ്ടക്കെതിരെ സമരത്തിലാണ്, യുദ്ധത്തിലാണ്.